വാശിയിൽ തന്നെ ആദ്യ ബോളറിനെ ഡോട്ടാക്കുന്നു കൊല്ലത്തിന്റെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ കൂടി.
ഷാഫി, ഷാഫി അടിച്ച് കേറി വാമാനെ. എങ്കിൽ ദാ ഇവിടെ ഉണ്ട് ഒരു ചെറിയ മീൻ. അല്ല, അവൻ സ്രാവാണ്. സാബിൻ വന്നാലും ഷാഫിക്ക് തന്നെ. അതെ, അതിമനോഹരമായ ഒരു
കൃത്യമായി അടുത്ത ബോൾ എറിഞ്ഞ് പിടിച്ചിരിക്കുന്നു Gokul Kannan.
S D three sports turf September അഞ്ചിന് നമ്മളുടെ
ഫാസ ഇലവന്റെ captain. Single runs.
Oh, fantastic ball. Jersey number eight Kalikkalam Vishnu tennis ബോളിനെ തന്റെ
ഓ ഓ ആരായാൽ തന്നെ എനിക്കെന്തെന്ന മട്ടിൽ വിഷ്ണു കളിക്കളം കൃത്യമായി. ഡോട്ട് ബോൾ. നെഞ്ചോടൊതുക്കിയെറിയാൻ എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ എയ്റ്റ്.
ബോളിംഗ് വിഷ്ണു, കളിക്കളം വിഷ്ണുവിന്റെ അതിമനോഹരമായ ഒരു ബോൾ.
കഴിഞ്ഞ ബോളും കണ്ടില്ലെങ്കിൽ ഈ ബോളും നീ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളിക്കളം വിഷ്ണു.
എങ്കിൽ ദാ ഇവിടെ ഉണ്ട് ഒരു ചെറിയ മീൻ. അല്ല, അവൻ സ്രാവാണ്. സാബിൻ.
ഏലായിലേക്കോ എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾ അടിച്ചു, പക്ഷെ ഞാൻ തീരുമാനിക്കണമെന്ന് വാശിയിൽ തന്നെ ആദ്യ ബോളറിനെ ഡോട്ടാക്കുന്നു കൊല്ലത്തിന്റെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ കൂടിയായ. Again, what a ball!
Sabin, തളരരുത് സാബിൻ, നീയാണ്. അതെ, സാബിൻ. ഫണ്ടാസ്റ്റിക് സാബിൻ, സാബിൻ ഫണ്ടാസ്റ്റിക്. നീ വമ്പൻ സ്രാവ് തന്നെ. അതെ.
കഴിഞ്ഞ ബോൾ സിക്സ് ആണെങ്കിൽ എനിക്കറിയാം, എങ്ങനെ അറിയാം, ഈ ബോൾ എങ്ങനെ പിടിച്ചു നിർത്തണമെന്ന് അറിയാവുന്ന പ്ലെയർ, കൊല്ലത്തിന്റെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ ശ്രീജിത്ത് തിരിച്ചെത്തിയിരിക്കുന്നു.
സ്പോൺസർ ചെയ്ത അവനിവിടെ
What a bowling! കൃത്യമായി ഡോട്ട് ബോൾ എറിഞ്ഞ് എൽഡൊറാഡോയ്ക്ക് വേണ്ടി കളി തന്റെ വരുതിയിലാക്കുന്ന ശ്രീജിത്ത് കൊല്ലം. Oh, what a bowling! ഇത് തന്നെയാണ് ഈ പ്ലെയറിന്റെ മികവ്. ആര് നിന്നാലെന്ത്, ഞാൻ കൃത്യമായി ഡോട്ട് ബോൾ എറിയുന്നുള്ള വാശി. Well done, Sreejith. Two over completed. പതിനൊന്ന് റൺസ്.
ന്റെ കരുത്തരായ ബാറ്റ്സ്മാൻമാർ ക്രിസി സംഘം ഷാഫി. Oh, good, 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 good. അതിമനോഹരമായ ഒരു സിക്സർ ഷാഫി സംഗമം. അതെ, എക്കാലത്തെയും മികച്ച ബാറ്റർ ഷാഫി സംഗമത്തിന്റെ അതിമനോഹരമായ ഒരു സിക്സർ.
ആദ്യ ബോൾ സിക്സർ എങ്കിൽ അടുത്ത ബോൾ ഡോട്ട് എറിയാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഗോകുൽ.
ഷാഫി, ഷാഫി അടിച്ച് കേറി വാ മോനെ, അടിച്ച് കേറി വാ ഷാഫി. ഇത് fantastic batter.
Well tried, Gokul Kannan. You can. Great bowling. രണ്ട് ബോൾ ബൗണ്ടറി പോയെങ്കിൽ കൃത്യമായി അടുത്ത ബോൾ എറിഞ്ഞ് പിടിച്ചിരിക്കുന്നു Gokul Kannan. Super super bowling from Gokul Kannan. കൃത്യമായ തിരിച്ചുവരവ്. Again, it's a single delivery. കൃത്യമായി രണ്ട് ബൗണ്ടറി പോയെങ്കിൽ എന്താ, ബാക്കി ബോൾ തന്റെ ടീമിന് വേണ്ടത്.
ആറ് ബോളിൽ പന്ത്രണ്ട് റൺസ്. ആറ് ബോൾ എന്ത്, പന്ത്രണ്ട് റൺസ് എന്ത്. അതെ, ഇതൊക്കെ വെറും സിമ്പിൾ. Six, six, six. അതെ, ഷാഫി, ഷാഫി ഇവിടെ ഹീറോയാണ്. സംഗമം, കുന്നത്തൂരിന്റെ സംഗമത്തിന് ഷാഫി അതിമനോഹരമായി ബാറ്റ് ചെയ്തു.
എങ്ങനെ വന്നാലും ഷാഫിക്ക് തന്നെ. അതെ, അതിമനോഹരമായ ഒരു ക്രിക്കറ്റ് കാഴ്ചവെച്ച ഏതാണോ ടീം അംഗങ്ങൾക്കും ഫ്രണ്ട്സ് ഇലവന്റെ ടീം അംഗങ്ങൾക്കും ബ്രദേഴ്സിന്റെ നന്ദി.
ബ്രദേഴ്സ് പ്രീമിയർ ലീഗിന്റെ ഗ്രാൻഡ് ഫൈനലിൽ എത്തിപ്പെട്ടിട്ടുള്ള ഫാസ ഇലവന്റെ ക്യാപ്റ്റനും ഫ്രണ്ട്സ് ഇലവന്റെ ക്യാപ്റ്റനും എത്രയും വേഗം തന്നെ.